മദ്യപാനം ഒരു വ്യക്തിയെ അടിമുടി ഇല്ലാണ്ടാക്കുന്നു. എങ്ങനെ മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടും? ഒരു രസത്തിന് തുടങ്ങുന്നതാണ് പലരും ഇത്. പിന്നെ അതൊരു ശീലവും അഡിക്ഷനും ഒക്കെയായി മാറിക്കൊണ്ടേയിരിക്കുന്നു. ഡയറക്ടർ രഞ്ജിത്തിൻ്റെ സ്പിരിറ്റ് എന്ന മൂവി മദ്യാസക്തിയുടെ പ്രത്യാഘാതങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു ഫിലിമാണ്. മദ്യപാനവുമായി മല്ലിടുന്ന ഒരു ടെലിവിഷൻ അവതാരകനായ രഘുനന്ദൻ തൻ്റെ ആസക്തിയുടെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെയും അവൻ്റെ ജീവിതത്തിലും ബന്ധങ്ങളിലും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെയും നേരിടാൻ പരിശ്രമിക്കുന്ന പല കഥാതലങ്ങളും ഈ ചിത്രത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം എല്ലാവരും ചെയ്യുന്നതല്ലേ? അതൊന്നും ഒരു തെറ്റല്ലാന്നേ. ജീവിതം ആഘോഷിക്കാനുള്ളതല്ലേ? പാശ്ചാത്യരെ നോക്കിയാൽ എന്ത് കൂളായിട്ടാണ് അവർ ഇതിനെ കാണുന്നേ. അങ്ങനെ എന്തൊക്കെ ന്യായവാദങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ നിരത്താറുള്ളത്. എല്ലാം ശരിയാ. പക്ഷേ ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തെയും കുടുംബജീവിതത്തെയും ഔദ്യോഗിക ജീവിതത്തെയും ഒക്കെ ബാധിക്കുന്നുണ്ട്. അതൊന്നും അത്ര തമാശയായിട്ട് എടുക്കാൻ പറ്റില്ല. നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി എന്നത് തന്നെ സീറോയിലേക്ക് അത് കൊണ്ടെത്തിക്കുകയാണ്. ഒരു രസത്തിന് തുടങ്ങുന്നതാണ് പലരും ഇത്. പിന്നെ അതൊരു ശീലവും അഡിക്ഷനും ഒക്കെയായി മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിന്നും കരകയറാൻ നോക്കിയാലും പലപ്പോഴും പലർക്കും അത് സാധിക്കാറില്ല. ജീവിതം തന്നെ നശിച്ചു പോയ ഒരുപാട് പേരുടെ കഥകൾ നമുക്ക് ചുറ്റിലും കാണാറുണ്ട്. അങ്ങനെ മദ്യപാനം ഒരു വ്യക്തിയെ അടിമുടി ഇല്ലാണ്ടാക്കുന്നു. എങ്ങനെ മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടും? ആരോട് സഹായം ചോദിക്കും എന്നൊക്കെ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ മടിക്കാതെ നിങ്ങൾ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. തീർച്ചയായും നിങ്ങളെ ഞങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കും. So why you guys all are waiting? Just give us a call. We can save you.